Reign the Holy Ruah, Lord, reign forevermore. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ അതിനൊരു പ്രതിവിധി നടക്കാത്ത, അല്ലെങ്കിൽ എത്രത്തോളം സൂയിസൈഡോ അല്ലെങ്കിൽ എത്രത്തോളം സെൽഫ് പിറ്റി അങ്ങനെയൊക്കെ തരത്തിൽ ആൾക്കാരിങ്ങനെ മൂവ് ചെയ്യണതിൻ്റെ ഒരു കാര്യം എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനത്തിൻ്റെ കുറവ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ സമാധാനം കിട്ടാൻ എന്താണ് യഥാർത്ഥത്തിലുള്ള സമാധാനം? ക്രിസ്തുവിൻ്റെ സമാധാനമാണ് യഥാർത്ഥത്തിലുള്ള സമാധാനം എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോ തൻ്റെ പുനരുത്ഥാനം കഴിഞ്ഞിട്ട് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോഴൊക്കെ ഈ ക്രിസ്തുവിൻ്റെ സമാധാനം ക്രിസ്തു ശിഷ്യന്മാർക്ക് കൊടുത്തു, അല്ലെങ്കിൽ പ്രത്യക്ഷപ്പെട്ടവർക്കൊക്കെ ഈ സമാധാനം ആശംസിച്ചു. എന്തുകൊണ്ടാണ് ഈ സമാധാനം കൊടുക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം വരുന്നത്? അപ്പൊ ക്രിസ്തുവിൻ്റെ സമാധാനം അങ്ങനെ കൊടുക്കുമ്പോൾ, ആ സമാധാനം സ്വീകരിക്കുമ്പോൾ എന്ത് മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അല്ലെങ്കിൽ എവിടെ നിന്നാണ് നമുക്ക് ക്രിസ്തുവിൻ്റെ സമാധാനം കൂടുതലായിട്ട് ലഭിക്കുക? നമുക്ക് ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്കറിയാം, ദൈവവചനത്തിൽ ഒരുപാട് തവണ പറയുന്നുണ്ട് ഈ സമാധാനത്തെ പറ്റിയിട്ട്. പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, സമാധാനം ഇല്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറയുന്ന പ്രവാചകന് ദുരിതം. അപ്പോൾ ഈ പ്രവാചകൻ സമാധാനം ഇല്ലാതിരിക്കെ സമാധാനം സമാധാനം എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. ഒരു വാർ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ബാറ്റിൽ കഴിഞ്ഞിട്ട് വരുന്ന സമാധാനമാണ് യഥാർത്ഥത്തിലുള്ള സമാധാനം. അപ്പൊ നമ്മളൊരു പ്രലോഭനത്തെ ജയിച്ച് അല്ലെങ്കിൽ ദൈവം വിടുന്ന ഒരു ടെസ്റ്റിൽ പാസ്സായി, ഇപ്പൊ കുഞ്ഞു പിള്ളേരാണെങ്കിൽ അവരവരുടെ പരീക്ഷകളിലൊക്കെ ജയിച്ചിട്ട് വരുമ്പോൾ കിട്ടുന്നൊരു സമാധാനമുണ്ട്. അല്ലാണ്ട് എക്സാമിന് മുമ്പേ കിടന്നുറങ്ങിയിട്ട് കിട്ടുന്ന ഒരു സമാധാനമല്ല യഥാർത്ഥത്തിലുള്ള സമാധാനം. അതിനെ ഫേസ് ചെയ്ത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു സമാധാനമാണ്. ആ സമാധാനം നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കണമെങ്കിൽ നിരന്തരം ഒരു സിമ്പിൾ കാര്യമാണ് നമുക്ക് ചെയ്യേണ്ടതുള്ളൂ. പരിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ എത്ര പ്രാവശ്യമാണ് പുരോഹിതൻ കർത്താവിൻ്റെ പ്രതിപുരുഷനായിട്ട് നിൽക്കുമ്പോൾ ആ പുരോഹിതൻ എത്ര പ്രാവശ്യമാണ് സമാധാനം പറയുന്നത്? ആ സമാധാനം നമ്മൾ തുറന്ന മനസ്സോടെ ചാടി പിടിക്കണം. ആ സമാധാനം നമ്മൾ ചാടി പിടിച്ച് കഴിയുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ അത് പരിവർത്തനം വരുത്തും. നമ്മുടെ എതിരാളി നമുക്കെതിരായിട്ട് ഓരോ കുതന്ത്രങ്ങളും ഒപ്പിക്കുമ്പോൾ ഈ സമാധാനം എത്രത്തോളം നമ്മൾ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സ്വീകരിക്കണോ ആ സമാധാനം തന്നെ വർക്കാവും. ഒറ്റ ടെംപ്റ്റേഷന് നമ്മൾ വീഴില്ല. ദൈവം അയക്കുന്ന ടെസ്റ്റിൽ നമ്മൾ പാസ്സാവും. നമ്മൾക്ക് ഓരോ ട്രയൽസ് നമ്മുടെ ഓരോ ഓരോ കുരുത്തക്കേട് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓരോ കുറവുകൾ കൊണ്ട് വരുന്ന നമ്മൾ തന്നെ വെച്ച് വരുത്തുന്ന ആ ട്രയൽസിൽ നമുക്ക് ജയിക്കാനും നമുക്ക് തിരുത്താനും സാധിക്കും ക്രിസ്തുവിന് സമാധാനം വരുമ്പോൾ. കുറേ തന്നെ തന്നെ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും ക്രിസ്തുവിന് സമാധാനം വരുന്നു. അപ്പോൾ നമ്മൾ പരിശുദ്ധ കുർബാനയിൽ ലാറ്റിൻ സഭയിലായാലും സീറോ മലബാർ സഭയിലായാലും നമുക്ക് കാണാൻ പറ്റും, കുറേ പ്രാവശ്യം ഈ പുരോഹിതൻ പറയുന്നുണ്ട് സമാധാനത്തെ പറ്റിയിട്ട്. അത് നമ്മൾ ചാടി പിടിക്കണം.
ഈ വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ഇപ്പോൾ ഈ ഈസ്റ്ററിൻ്റെ കാലയളവിൽ നമുക്ക് കാണാൻ സാധിക്കും ക്രിസ്തുവിൻ്റെ സമാധാനം. അത് നമ്മൾ ചാടി ചാടി പിടിക്കണം. അങ്ങനെ ആ സമാധാനം ഉള്ളിൽ വരുമ്പോൾ ആ സമാധാനം നമ്മെ മാറ്റും, നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കും. അപ്പൊ ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തെ ഭരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിരന്തരമായിട്ട് സ്വീകരിച്ചുകൊണ്ടിരിക്കുകയും പരിശുദ്ധ റൂഹ തമ്പുരാൻ ആ സമാധാനത്തിൽ നമ്മെ നയിക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Reign the Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah Lord, reign for evermore. നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് പോകാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ കയ്യിലൊരു Extra Oil ഉണ്ടായിരിക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ 25-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട് 10 കന്യകമാരുടെ ഉപമ. അതിൽ മെയിനായിട്ട് വിവേകമതികളുടെ കയ്യിൽ Extra Oil ഉണ്ടായിരുന്നു, വിവേകശൂന്യങ്ങളുടെ കയ്യിൽ ഓയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈശോ വന്നപ്പോൾ അവർക്ക് വാതിൽ തുറന്നു കൊടുക്കാൻ പറ്റില്ല, അവരുണ്ടായിരുന്നില്ല ഈശോ വന്നപ്പം. എന്താണ് ഈ Extra Oil കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഈ അവിടെ ആ ഒരു ദൈവവചനത്തിൽ പറഞ്ഞു വെക്കുന്നത്? വിവേകമതികൾ Extra Oil കരുതിയിരുന്നു. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലും വന്നാൽ നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഒരു Extra Oil നമ്മുടെ കയ്യിലുണ്ടോ? നമ്മുടെ പ്രാർത്ഥനയാകുന്ന Extra ഓയിലുണ്ടോ? ഒരു 3 കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ ഓർമ്മ വരുന്നത്. വിവേകമതികൾ ജ്ഞാനമുണ്ടായിരുന്നു, പക്ഷേ അവർക്കുണ്ടായിരുന്ന ജ്ഞാനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ജ്ഞാനം ഉണ്ടാകണം, അത് മറ്റുള്ളവർക്ക് ഒഴുക്കണം. ആ ടാപ്പ്, ജ്ഞാനത്തിൻ്റെ ആ ടാപ്പ് എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഒഴുകിക്കൊണ്ടിരിക്കണം. അതാണ് ജ്ഞാന വിവേകമതികൾ എന്ന് പറയും. അപ്പം ജ്ഞാന വിവേകമതികളാണ് ഈ കാലഘട്ടത്തിൽ ആൾക്കാർക്ക്, നമ്മുടെ അടുത്ത് വരുന്ന എല്ലാവർക്കും ആവശ്യം ജ്ഞാന വിവേകമതികളായവരെയാണ്. എൻ്റെ ഉള്ളിൽ ജ്ഞാനം ഉണ്ടായിരിക്കണം. ആ ജ്ഞാനം എൻ്റെ ഉള്ളിലുണ്ടാകുമ്പോൾ വിവേകപൂർണമായ പ്രവൃത്തിയിലൂടെ അത് പുറത്തേക്ക് ഒഴുകണം. ചിലപ്പെങ്കിലും പ്രാർത്ഥനയാകുന്ന ഒരു നന്മ നിറഞ്ഞ മറിയം നമ്മൾ ചെല്ലിയാൽ, അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബൈബിള് വായിച്ചു പോകുന്നു, എപ്പോഴും നമ്മുടെ അധരത്തിലൊരു ദൈവവചനം ഉണ്ടെങ്കിൽ അതൊക്കെ ഈ ജ്ഞാനത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ ഇറങ്ങി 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 അതൊരു പ്രവൃത്തിയിലൂടെ എൻ്റെ അടുത്ത് വരുന്ന ആൾക്കാർക്ക് ഞാനത് പകർന്നു കൊടുക്കുമ്പോൾ അവർക്കൊരാശ്വാസമാകുമ്പോൾ ആ ഒരു Extra Oil നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുകയാണ്. അല്ലാതെ ഈ കാലഘട്ടത്തിൽ എനിക്ക് കുറച്ച് ജ്ഞാനമുണ്ട്, അത് ഞാൻ എൻ്റെ കാര്യത്തിനായി ഉപയോഗിച്ചു, എൻ്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഉപയോഗിച്ചു, അല്ലെങ്കിൽ എൻ്റെ പഠിത്തത്തിൻ്റെ മേഖലയിൽ ഞാൻ ഉപയോഗിച്ചു, എൻ്റെ ജോലിയുടെ മേഖലയിൽ ഞാൻ ഉപയോഗിച്ചു. അതല്ല ഈ കാലഘട്ടത്തിൽ ആവശ്യം. ഈ കാലഘട്ടത്തിൽ എനിക്ക് ജ്ഞാനമുണ്ടാകണം. എൻ്റെ ജ്ഞാനത്തിൻ്റെ ടാപ്പ് തുറന്നു വെച്ച് ഈ ജ്ഞാനം എൻ്റെ അടുത്ത് വരുന്നവരിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കണം.
അതിനാണ് ഈ Extra Oil എന്ന് പറയുന്നത്. Extra Oil എപ്പോഴും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ഒരു ദാരിദ്ര്യം വരികയില്ല. സ്പിരിച്വൽ കാര്യങ്ങൾക്ക്, ആത്മീയ കാര്യങ്ങൾക്ക് എൻ്റെ അടുത്ത് വരുന്നവർക്ക് ദാരിദ്ര്യം ഉണ്ടാകുവാൻ പാടില്ല. അതുപോലെ ഈ Extra Oil നമുക്ക് സൂക്ഷിക്കാം. ഒരു നന്മ നിറഞ്ഞ മറിയ അല്ലെങ്കിൽ തിരുസഭയുടെ പൊതു നിക്ഷേപത്തിലേക്ക് നമുക്ക് ഒരു കുരിശിൻ്റെ വഴി ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ നമുക്ക് മുട്ടുകുത്തി നിന്നിട്ടോ കൈ വിരിച്ചു പിടിച്ചോ പെനൻസ് ചെയ്തോ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ ജ്ഞാനം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ്, ഈശോയുടെ ദൈവിക രഹസ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞ് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഒരു എക്സ്ട്രാ ഓയിലായി അത് കാത്തു സൂക്ഷിച്ച് ജ്ഞാന വിവേകമതികളാവാം. Rain the Holy Ruah Lord.
The air of Holy Ruah, the air of Holy Ruah, the breeze of Holy Ruah, the breeze of Holy Ruah, the wind of Holy Ruah, the wind of Holy Ruah, the storm of Holy Ruah, the storm of Holy Ruah, the tempest of the Holy Ruah, the tempest of the Holy Ruah.